ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള PSC വഴിയല്ലാതെ കേരളത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ താൽക്കാലിക ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള താൽക്കാലിക ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായും താല്പര്യമുള്ള ആൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ജോബുകളാണുള്ളത്. നമുക്ക് ഏതെല്ലാം ജില്ലകളിൽ ഏതെല്ലാം പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിൽ താൽക്കാലികമായിട്ടുള്ളത് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള PSC പരീക്ഷയില്ലാതെ കേരളത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ താൽക്കാലിക ജോലികൾ നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകൾ നിലവിലുണ്ട്. അപ്പോൾ അതിൽ ഏകദേശം ഇപ്പോൾ 12ഓളം സ്ഥാപനങ്ങളിലേക്ക് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നമ്മൾ പറയുന്നത്. അതിൽ ഓരോ പോസ്റ്റുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിനാൻസ് കം അക്കൗണ്ട്സ് ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അതിൽ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന SLNA യുടെ യൂണിറ്റിൽ finance cum accounts officer തസ്തികയിലേക്ക് ഇപ്പോൾ നിയമനത്തിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. പ്രതിമാസം 35,000 രൂപയാണ് വേതനം ഉണ്ടായിരിക്കുക. Finance management, commerce, chartered accountancy ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. 1/1/2024 58 വയസ്സിൽ താഴെയായിരിക്കണം. കുറഞ്ഞത് 10 വർഷം പ്രവൃത്തി പരിചയം വേണം. നന്ദൻകോട് സ്വരാജ് ഭവനിലെ SLNA കാര്യാലയത്തിൻ്റെ 4-ാം നിലയിലാണ് 14-ന് ഇന്റർവ്യൂ ഉണ്ടാവുക. 14-നാണ് ഇന്റർവ്യൂ. രാവിലെ 9:30-നും 10-നും ഇടയിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കും. 11:30-ന് അഭിമുഖം നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു അഡ്രസ്സിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ അക്രഡിറ്റഡ് ഓവർസിയർ നിയമനമാണ്. പൈനാവിൽ പ്രവർത്തിക്കുന്ന PMGSY programme implementation unit കാര്യാലയത്തിൽ പ്രതീക്ഷിക്കുന്ന അക്രഡിറ്റഡ് ഓവർസിയർമാരുടെ ഒഴിവിലേക്ക് താൽക്കാലികമായി ഒരു വർഷത്തേക്ക് കരാറടിസ്ഥാനത്തിലാണ് നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചത്. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് നിയമനത്തിനുള്ള അടിസ്ഥാന യോഗ്യത. റോഡ് നിർമ്മാണത്തിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ബയോഡാറ്റ, മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ പകർപ്പ് എന്നിവ സഹിതമുള്ള അപേക്ഷകൾ മാർച്ച് 18-ന് വൈകിട്ട് 4 മണിക്ക് മുമ്പായി Executive Engineer, Programme Implementation Unit, ജില്ലാ പഞ്ചായത്ത്, പൈനാവ് 685603 എന്ന വിലാസത്തിൽ ലഭിക്കേണ്ടതാണ്. പിന്നെ എംപ്ലോയബിലിറ്റി സെന്ററിൽ അഭിമുഖം മാർച്ച് 13-ന്. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെന്ററിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ വിവിധ ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തും. പ്ലസ് ടുവും അല്ലെങ്കിൽ കൂടുതലോ യോഗ്യതയുള്ള 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്ക് മാർച്ച് 13-ന് രാവിലെ 10:30-ന് 3 ബയോഡേറ്റയുമായി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരെ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നൈപുണ്യ പരിശീലനവും വിവിധ അഭിമുഖങ്ങൾ നേരിടുന്നതിനുള്ള പരിശീലനവും കരിയർ കൗൺസിലിംഗ് ക്ലാസ്സുകളും ഉണ്ടാവും. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് കൂടുതൽ വിവരങ്ങൾക്ക്. പിന്നെ സുരക്ഷാ പ്രൊജക്റ്റിൽ പ്രൊജക്ട് മാനേജർ തസ്തികയിലേക്ക് അഭിമുഖം അത് യോഗ്യത പ്രൊജക്ട് മാനേജർ സോഷ്യൽ സയൻസ് വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ബിരുദാനന്തര ബിരുദം, റൂറൽ ഡെവലപ്മെൻറ്റ് ഹെൽത്ത്, അതുപോലെ HIV AIDS programme എന്നിവയിൽ ഒന്നിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. കൊല്ലം സ്വദേശികൾക്ക് മുൻഗണന ലഭിക്കും. മാർച്ച് 13-ന് രാവിലെ 10-ന് ബയോഡേറ്റയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും പകർപ്പുകളുമായി ഓഫീസിലെത്തണം. ഫോൺ നമ്പർ 04742796606 എന്ന നമ്പറിലോ 70120711615 എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഇൻസ്ട്രക്ടർ നിയമനമാണ്. ആറ്റിങ്ങൽ ഗവൺമെൻറ് ITIകളിൽ ഒഴിവുള്ള മെക്കാനിക് മെഷീൻ ടൂൾ മെയിൻ്റനൻസ് ട്രേഡിൽ OC വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുള്ള ഒരു ഒഴിവിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ MMTM ട്രേഡിലെ NTCയും 3 വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ NACയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരിൽ നിന്നും ഗസ്റ്റ് ഇൻസ്ട്രക്ടറെ താൽക്കാലികമായി നിയമിക്കുന്നതിനുള്ള അഭിമുഖം 2024 മാർച്ച് 13-ന് നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകളുമായി അന്നേ ദിവസം രാവിലെ 10:30-ന് ITI ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 04702622391 നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. TD medical college ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ സെക്യൂരിറ്റി സൂപ്പർവൈസർ തസ്തികയിലേക്ക് രണ്ടൊഴിവ് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതിന് അപേക്ഷിച്ചിട്ടുണ്ട്. യോഗ്യത ഇന്ത്യൻ മിലിറ്ററി സർവീസിൽ നിന്നും ജൂനിയർ കമ്മീഷൻ ആൻഡ് JCO റാങ്കിൽ വിരമിച്ച നല്ല ശാരീരിക ക്ഷമതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 30-നും 50-നും ഇവരുടെ അഭാവത്തിൽ 55 വയസ്സുള്ളവരെ പരിഗണിക്കും. അപേക്ഷകർക്ക് ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം മാർച്ച് 20-ന് വൈകുന്നേരം 5 മണി 5 മുമ്പായി മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സൊസൈറ്റി ഓഫീസിൽ അപേക്ഷ നൽകുക. എഴുത്തു പരീക്ഷയുടെയും കൂടിക്കാഴ്ചയുടെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഹോമിയോ ഫാർമസിസ്റ്റ് വാക്കിൻ ഇന്റർവ്യൂ. ജില്ലയിലെ നാഷണൽ ആയുഷ് മിഷൻ വഴിയുള്ള പബ്ലിക് ഹെൽത്ത് പ്രോഗ്രാമിന്റെ ഭാഗമായി ആയുഷ് മിഷൻ ഹോമിയോ ഫാർമസിസ്റ്റ് തസ്തികയിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യത CCP അതുപോലെ NCP തത്തുല്യം. പ്രതിമാസ വേതനം 14,700 രൂപ. ഉയർന്ന പ്രായപരിധി 40 വയസ്സ്. രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ മാർച്ച് 11-ന് രാവിലെ 10-ന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. പിന്നെ ECG technician നിയമനമുണ്ട്. അതുപോലെ മത്സ്യഫെഡ് എറണാകുളം ജില്ലയിൽ വാക്കിൻ ഇന്റർവ്യൂ ഉണ്ട്. പിന്നെ പാരാലീഗൽ വളണ്ടിയർ നിയമനമുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ് നിയമനമുണ്ട്. അതുപോലെ ആലപ്പുഴ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നിരവധി ഒഴിവുകളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓരോന്നിൻ്റെയും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അല്ലെങ്കിൽ അതിൽ ആ ഒരു ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂവിനും പങ്കെടുക്കാൻ കഴിയുന്നതാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും, നമ്മുടെ ഫ്രണ്ട്സുകളും ഒക്കെ ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും. Thank you for watching. Have a nice day.